കാലാവധി തികച്ച് ഇന്ത്യയിൽ നിന്ന് മടങ്ങുന്ന യുഎസ് അംബാസഡറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ആദ്യം ഇന്ത്യയിലെത്തിയപ്പോൾ ഈ രാജ്യം എന്റെ ഹൃദയം കവരുമെന്ന് കരുതിയതേയില്ല. ഇന്ത്യയിലെ യുഎസ് അംബാസഡറായി കാലാവധി തികച്ച് മടങ്ങുമ്പോൾ ഇന്ത്യ പകർന്നു തന്ന പാഠങ്ങൾക്ക് നിറഞ്ഞ നന്ദി. നാം ഒരുമിച്ച് നേടാൻ പോകുന്ന സമാധാനവും സമൃദ്ധിയും ഓർത്ത് നിറഞ്ഞ ശുഭാപ്തി വിശ്വാസവും. മഹത്തായ ഈ രാജ്യത്തുടനീളം സഞ്ചരിക്കാനായി. ഒട്ടേറെ പഠിച്ചു. കാതലായ തിരിച്ചറിവ് യുഎസും ഇന്ത്യയും ഒന്നിച്ചു നിൽക്കുന്നത് മെച്ചമാണെന്നതാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഉഭയകക്ഷി വ്യാപാരം 20,000 കോടിയോളം ഡോളറിന്റേതാണ്. 3 ലക്ഷത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലുണ്ട്. കഴിഞ്ഞ 2 വർഷവും 10 ലക്ഷത്തിലധികം കുടിയേറ്റ ഇതര വിസയാണ് ഇന്ത്യയിലെ യുഎസ് മിഷൻ നൽകിയത്. കാലാവസ്ഥാ ധനസഹായത്തിൽ 925 കോടി ഡോളർ ഒന്നിച്ച് ചെലവഴിക്കുന്നു. പങ്കാളിത്തത്തിലൂടെ മികച്ച ലോകവും ഭാവിയും പടുത്തുയർത്താൻ നമ്മൾ ശ്രമിക്കുന്നു. ഇന്ത്യയിലെ ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിൽ ഇത് കാണാനായി സ്ത്രീകൾ നയിക്കുന്ന അഹമ്മദാബാദിലെ സേവയിൽ. സിലക്ട് യുഎസ് ഉച്ചകോടി, യുഎസ് ഇന്ത്യ ഏവിയേഷൻ ഉച്ചകോടി, യുഎസ് ഇന്ത്യ കൾച്ചറൽ പ്രോപ്പർട്ടി കരാർ എന്നിവയെല്ലാം അവിസ്മരണീയ അനുഭവങ്ങളാണ്. യുഎസിൽ മേജർ ലീഗ് ക്രിക്കറ്റ് ആരംഭിക്കാൻ കഴിഞ്ഞതും ഏറെ സന്തോഷകരം. യുഎസും ഇന്ത്യയും ഒന്നിച്ചു നിൽക്കുമ്പോൾ നമുക്ക് തുറക്കാൻ കഴിയാത്ത വാതിലുകളില്ല, ചേർക്കാൻ കഴിയാത്ത കൂട്ടുകാരില്ല. ഇന്ത്യ യുഎസ് ബന്ധത്തെപ്പറ്റി അളവില്ലാത്ത പ്രതീക്ഷയുണ്ട്. വായു മലിനീകരണം, ആണവ സാങ്കേതിക വിദ്യകളുടെ ദുരുപയോഗം, ആശങ്കപ്പെടുത്തുന്ന സൈനിക നീക്കങ്ങൾ, വെല്ലുവിളികൾ ഏറെ. ഒന്നിച്ചു നിന്ന് നമുക്കിത് നേരിടാനാകും. സമാധാനം, സമൃദ്ധി, ജനങ്ങൾ തമ്മിലുള്ള ആഴമുള്ള ബന്ധം എന്നീ പൊതു ലക്ഷ്യങ്ങൾ മുൻനിർത്തി സഹകരിച്ച് പ്രവർത്തിക്കുന്നത് നമുക്ക് തുടരാം. നന്ദി ഇന്ത്യ. പകർന്നു തന്ന ഊഷ്മളതയ്ക്കും ജ്ഞാനത്തിനും അചഞ്ചലമായ സൗഹൃദത്തിനും വിസ്മയം തീർത്ത ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ സാധിച്ചത് ഏറ്റവും മികച്ച ബഹുമതിയാണ്. ഇന്ത്യ എന്നും എന്റെ ഹൃദയത്തിൽ ഉണ്ടാവുമെന്നും ഇന്ത്യക്ക് വളരെ വളരെ നന്ദി അറിയിക്കുകയും നമുക്കൊരുമിച്ച് മുന്നേറാമെന്നും പറയുന്നു.